വാവർ തീവ്രവാദിയാണെന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ശ്രീരാമദാസ മഠം അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷി. ആലോചിച്ചുറപ്പിച്ചു തന്നെയാണ് അങ്ങനെ പ്രസംഗിച്ചത്.
കേസിനെ ഭയക്കുന്നുണ്ടോ?
കേസിനെയോ? ആര്? സന്യാസിയോ? മരണത്തെ പോലും ഭയക്കാത്തവനാണ് സന്യാസി. മരണത്തെ ഭയന്നുകൊണ്ട് ഒരിക്കലും സന്യാസി ജീവിച്ചിട്ടില്ല. അങ്ങനെ ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും വെറും വേഷം മാത്രമാണ്.
ഇവനാരാണ്? ഇവനാരാ അവനെ കുറിച്ച് പറയാനായിട്ട്? ഇവനെ കണ്ട കടവിൽ കഞ്ചാവ് വിളിച്ചു കുഴപ്പമില്ല ഇവന്റെ പരിപാടി.
ഈ ഹിന്ദുത്വ തീവ്രവാദിക്കെതിരെ പോലീസ് കേസെടുത്തു. പോലീസ് കേസെടുക്കണം, ആക്ഷൻ എടുക്കണം, ജയിലിലേക്ക് അടയ്ക്കണം. ഇതുപോലത്തുള്ള ഹിന്ദുത്വ തീവ്രവാദികൾ നമുക്ക് വേണ്ട, നമുക്ക് അപകടമാണ്. ഇദ്ദേഹത്തെ ചില ആൾക്കാർ മഹർഷി എന്നൊക്കെ അഡ്രസ് ചെയ്യുന്നുണ്ട്. എവിടത്തെ മഹർഷി? ഈ നാട്ടിൽ ഇത്രയും വിദ്യ, ശാന്താനന്ദ എന്നാണ് പേര്, ജോലി കലാപം ഉണ്ടാക്കലാണ്.
ചക്കപ്പൊണ്ണനെ എന്തിനു കൊള്ളാം? തെക്കേ പുരയ്ക്കൊരു തൂണിന് കൊള്ളാം. എങ്ങനെ എങ്ങനെ?
അവന്മാർ അങ്ങനെ കുറെ നാറികൾ.